ഈ maheshinteprathikaaram അതുപോലെ കിരീടം, ഈ രണ്ട് സിനിമയും ബട്ടർഫ്ലൈ എഫക്റ്റിലാണ് ആ മൂവി പാറ്റേൺ ക്രിയേറ്റ് ചെയ്തത്. ഇപ്പോഴും maheshinteprathikaaram എന്ന സിനിമയിൽ മരണ വീട്ടിൽ വരുന്ന fahadhfaasil ചായ കുടിക്കണ്ടോന്ന് അവിടെ ആള് ചോദിക്കുകയും ചായ കുടിക്കുന്ന, അതുകൊണ്ട് പുള്ളി ചായ കുടിക്കാൻ നിൽക്കുന്നു, ചായ കുടിക്കുന്നില്ല എന്ന് പറഞ്ഞു പോയെങ്കിൽ അങ്ങനെ ഒരു ഇൻസിഡന്റേ നടക്കില്ലായിരുന്നു. ഇപ്പോഴും സിനിമ ചർച്ചകളുടെ ഇടയിൽ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, ആ ഒരു ഇൻസിഡന്റ് കൊണ്ട് മാത്രമാണോ ആ സിനിമയുടെ മുന്നോട്ട് പോകാൻ പറ്റിയത്?
അങ്ങനെയല്ലല്ലോ. അപ്പൊ ചായ കുടിച്ചു, അവിടെ ആ പ്രശ്നം ഉണ്ടായി, തൊട്ടടുത്തൊരു പ്രശ്നം ഉണ്ടായില്ലെങ്കിലും അത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുമോ? ഇല്ലല്ലോ.
അല്ല, ആ ചായ കുടിക്കാൻ പുള്ളി ഇന്നു പുള്ളി പറയുകയാണ് റോബസ്റ്റ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ആ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അപ്പൊ റോബസ്റ്റ കൊള്ളായിരുന്നോന്ന് പുള്ളി പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാവില്ലെന്നാണോ നീ പറയുന്നത്, അല്ലേ? അപ്പൊ
അതെ, അത് തന്നെയാണ്. അപ്പോഴാണ് അവിടെ മറ്റേ പ്രശ്നം ഉടലെടുക്കുന്നത്.
അതെ അതെ
പിന്നെയാണ് അമേരിക്കയിൽ പോയിട്ട് ഇത് സർക്കിൾ ചെയ്ത് ഫഹദിലേക്ക് തന്നെ ഇതിൽ വന്നു ചേരുന്നു.
അതെ.
ഒരുപക്ഷെ അവിടെ നിന്ന് പുള്ളി പോയായിരുന്നെങ്കിൽ അവിടെ തന്നെ എഴുതി കാണിക്കായിരുന്നു ഡയറക്ടർ ബൈ ദിലീഷ്.
ഇപ്പൊ അതുകൊണ്ട് ചിലപ്പം അവൻ അവിടുന്ന് ഇറങ്ങി താഹിർ എന്ന് പറയുന്ന മെമ്പർ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു സൈക്കിൾ ആക്സിഡന്റ് ഉണ്ടായില്ലായിരുന്നു, അയാൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് സൈക്കിൾ ഓടിച്ചില്ലായിരുന്നെങ്കിലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു, അല്ലേ?
അതെ അതെ, അത്.
അല്ലേ? മറ്റേ ഇടിച്ച ആളൊരു സോറി പറയാൻ തയ്യാറായാലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു. മറ്റേ ആൾ വീട്ടിൽ ചെന്ന് വൈഫിനോട് വഴക്കുണ്ടാക്കാതിരുന്നാലും ഈ പ്രശ്നം അവോയ്ഡ് ചെയ്യായിരുന്നു. ഫോൺ കോൾ വന്നപ്പോഴത്തേക്ക് അലൻചേട്ടന്റെ ക്യാരക്ടറിന് ഇച്ചിരി സമാധാനപ്പെടാൻ തയ്യാറായാലും ഈ പ്രശ്നം ഒഴിവായിരുന്നു. അങ്ങനെ സമൂഹത്തിൽ നമ്മൾ ഓരോരുത്തരും അഗ്രസീവ് ആകാതെ കുറച്ച് പോട്ടെ എന്ന് പല കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഒഴിവാകും.
പ്രൊഡ്യൂസർ സാർ, റെമ്യൂണറേഷന്റെ ഒക്കെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നോ? I mean, Aamir Khan ഈ അടുത്തൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, ഈ കഴിഞ്ഞ 20 വർഷമായിട്ട് അദ്ദേഹം പ്രതിഫലം മേടിക്കുന്നില്ല, പ്രോഫിറ്റ് ഷെയറിംഗ് ആണ് എന്ന് പറഞ്ഞായിരുന്നു. പ്രോഫിറ്റ് ഷെയറിംഗ്, അതായത് സിനിമ വിജയിച്ചാൽ അതിൽ നിന്ന് സാലറി, അല്ലെങ്കിൽ വിജയിച്ചില്ലെങ്കിൽ സാലറി വേണ്ട എന്നുള്ള നിലയിൽ. അപ്പൊ ഈ സമരങ്ങൾക്കൊക്കെ ഇതുപോലുള്ള നിലപാടുകൾ സഹായകരമാവില്ലേ? ഈവൻ അങ്ങനെ ചില താരങ്ങൾ തീരുമാനിച്ചാൽ പ്രൊഡ്യൂസേഴ്സ് കുറച്ചും കൂടി സേഫ് ആയിട്ട് സിനിമ നിർമ്മിക്കാനായിട്ട് വരില്ലേ?
അത് ആക്ടേഴ്സിന്റെ ടെൻഷൻ.
പലപ്പോഴും താരങ്ങൾ റെഡിയായിരിക്കും, പ്രൊഡ്യൂസേഴ്സും ചിലപ്പോൾ അതിന് തയ്യാറാവണമെന്നില്ല.
Dileesh പ്രൊഡ്യൂസറാണ്.
അല്ല, ഞാൻ പറയാം, ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആ പടത്തിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ആക്ടർക്ക് സാലറി കൊടുക്കുന്നതാണ് എനിക്ക് ലാഭം. എന്തിനാണ് ആക്ടർക്ക് പ്രോഫിറ്റ് ഷെയർ കൊടുക്കുന്നത്? ഞാൻ പ്രൈമറിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പ്രോഫിറ്റ് ഷെയർ നസറിന് കൊടുക്കുന്നതിനേക്കാളും എനിക്ക് ലാഭം സാലറി കൊടുക്കുന്നത് തന്നെയാണ്.
അല്ല, പക്ഷെ അതെല്ലാ സിനിമകളിലും പറ്റില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു ചേരുവ മനസ്സിലാക്കിയ സംവിധായകൻ എന്നുള്ള നിലയിൽ സാറിന് അത്ര പറയാം.
നീ പിന്നെ ചേരുവയിലേക്ക് വരുന്നു. ഞാൻ അതിനു മുമ്പ് ചെയ്ത തങ്കം എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ്. തങ്കം എന്ന് പറയുന്ന സിനിമ എനിക്ക് സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയ സിനിമയല്ല. ചേരുവ എനിക്കറിയാമല്ലോ, അങ്ങനെയായിരുന്നു ഞാനത് ചെയ്യോ?
അല്ല, അപ്പോഴും
അപ്പൊ ആ റിസ്ക് എടുക്കുന്ന ആളെയാണ് നമ്മൾ പ്രൊഡ്യൂസർ എന്ന് വിളിക്കുന്നത്.
ഓക്കെ. അപ്പോ അമീർ ഖാന്റെ ആ നിലപാട് തെറ്റാണെന്നാണ് പറയുന്നത്?
അമീർ ഖാന്റെ നിലപാടിന് തെറ്റൊന്നുമില്ല. അമീർ ഖാന്റെ ഡിമാൻഡ് അത്. അമീർ ഖാനെ പോലെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരാൾ പറയുന്നത് എനിക്ക് സാലറി വേണ്ട, എനിക്ക് ലാഭവിഹിതം വേണമെന്നാ പറയുന്നത്. അത് വലിയൊരു ഡിമാൻഡാണ് എന്നാണ് ഞാൻ പറയുക. ഒരു ആക്ടർ അല്ലേ, അതല്ലേ കൂടുതൽ ഡിമാൻഡിങ് അല്ലേ?
അതെ, ഫ്രണ്ട് എൻഡ് ലോഡിങ് അല്ലെങ്കിൽ ബാക്ക് എൻഡ് ലോഡിങ്, അത് രണ്ട് ലോഡിങ് തന്നെയാണ്.
അല്ല, ഉദ്ദേശിച്ചത് സാലറി എങ്കിലും പ്രോഫിറ്റ് കൊടുക്കുന്നത് നഷ്ടമാണ്. പക്ഷെ ആ സാലറി ഒരു നടൻ ആ സിനിമയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് എടുത്തൂടെ? അദ്ദേഹം പറയുന്നത്
അല്ല, നടൻ പലപ്പോഴും തയ്യാറായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, പ്രൊഡ്യൂസർമാരാണ്.
നടൻ പലപ്പോഴും തയ്യാറായിരിക്കും. ഇപ്പം ഇവിടെ ഹിറ്റാവുന്നുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നടൻ അത്ര പ്രോഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊഡ്യൂസർക്കായിരിക്കും നഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എല്ലാ പടത്തിലും അല്ല, ഇത് ഓരോ പ്രോജക്റ്റിനനുസരിച്ചിരിക്കും.
അതെ,
മാർക്കറ്റുള്ള ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് മേടിക്കുന്നതാണ് ലാഭം. അമീർ ഖാന് മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് അമീർ ഖാൻ അത് പറയാൻ കഴിയുന്നത്.
അദ്ദേഹം പറഞ്ഞത് താരേ സമീൻ പർ പോലുള്ള സിനിമകൾ സംഭവിക്കാൻ തന്നെ കാരണം ആ തീരുമാനങ്ങളാണ്. ധൂം 3ക്ക് അദ്ദേഹം ചിലപ്പോ പറഞ്ഞ പ്രതിഫലം മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ താരേ സമീൻ പർ സംഭവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നിലപാടുകൾ വേണം എന്നാണ് ഉദ്ദേശിച്ചത്.
അത് നീ പറഞ്ഞ എല്ലാ സിനിമയും പുള്ളി ഷെയർ മേടിച്ചെന്നല്ലേ നീ പറഞ്ഞത് ആദ്യം? നീ ഓരോ സെന്റൻസിലും അഭിപ്രായം മാറ്റുന്നുണ്ട്.
ഞാൻ പറഞ്ഞത്
20 വർഷമായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ.
അല്ലല്ല,
ഞാനിത് നീ പറഞ്ഞുള്ള അറിവില്ല, എനിക്കറിയത്തില്ല. ഞാൻ വായിച്ചിട്ടില്ല എവിടെയും, എനിക്കറിയത്തില്ല. വാർത്ത വന്നായിരിക്കും. ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ നീ പറഞ്ഞാലോ, നീ തന്നെയാണ് ഇതേ സ്റ്റേറ്റ്മെന്റ് പറയുകയും ഒരു മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു പറയുകയും ചെയ്തു.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ച കൺസെപ്റ്റാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ധൂം 3 എന്നുള്ളത് ഭയങ്കര ബിഗ് ബഡ്ജറ്റ് പടം.
മോനെ, ധൂം 3 കഴിഞ്ഞു, താരേ സമയം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇതിനെപ്പറ്റി പറയാം. ഔസേപ്പിന്റെ ഔസേപ്പ് ഞാൻ ഷെയർ ചോദിച്ചു തന്നില്ല.
ഞാൻ ചോദിച്ചു തന്നില്ല.
തന്നില്ല, മനസ്സിലായി, അത്രേ ഉള്ളൂ.
അതെ അതെ.
ആ
ഞാൻ
ഇപ്പൊ നമ്മുടെ ഇൻഡസ്ട്രി എടുത്തപ്പോൾ എല്ലാ ടെക്നിക്കൽ ടീമായാലും ശരി, ക്രിയേറ്റീവ് വൈസ് ആയാലും ശരി, മറ്റുള്ള ഇൻഡസ്ട്രീസ് നോക്കി കഴിഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രിയാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എടുക്കണമെങ്കിൽ മലയാളം ആണ് ഫസ്റ്റ് റെഫർ ചെയ്യുന്നത്. പക്ഷേ ഈ പറഞ്ഞ തമിഴായാലും തെലുങ്കായാലും കന്നഡ ആയാലും ബഡ്ജറ്റ് വൈസ് ആയാലും ശരി, ഇപ്പം ഇൻഡസ്ട്രി വൈസ് ആയാലും ശരി, അവരാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പൊ കണ്ടന്റ് ഓറിയന്റഡ് വൈസ് മാത്രം ടെക്നിക്കലി നമ്മൾ മുന്നിൽ നിൽക്കുന്നത് പറഞ്ഞാലും ബഡ്ജറ്റ് വൈസ് നമ്മൾ പുറകിലോട്ടല്ല നിൽക്കുന്നത് പല പടങ്ങളിലായിട്ടും. ഇപ്പൊ ബ്ലോക്ക് ബസ്റ്ററിലായാലും ഒന്നോ രണ്ടോ നാലഞ്ചോ പടങ്ങളേ ഉള്ളൂ എടുത്തു പറയാനായിട്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ബാക്കോട്ടായി പോകുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഇൻഡസ്ട്രി മലയാള ഇൻഡസ്ട്രി തന്നെയാണ്. അത് ബഡ്ജറ്റിന്റെ അല്ല, കളക്ഷന്റെ കാര്യത്തിൽ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്ത മണിയുടെ കാര്യം വെച്ച് നോക്കി കഴിഞ്ഞാൽ സാധാരണ നമ്മളൊരു 6% ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എനിക്ക് കണക്ക് കൃത്യമാണെന്ന് അറിയില്ല, ഞാനിങ്ങനെ കേട്ടതാണ്. കഴിഞ്ഞ വർഷം ഏകദേശം 12% മുകളിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് മലയാള സിനിമ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വർഷങ്ങളിൽ 6% ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു എക്സാക്ട് അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയുള്ളപ്പോഴും ഈ പറഞ്ഞ പോലെ ഒന്ന് കുറച്ച് പടം
അതിനൊക്കെ അത് ആ സിനിമയുടെ ഇപ്പൊ മലയാളം ലാംഗ്വേജ് സിനിമകൾ കാണുന്ന ആളുകളുടെ എണ്ണത്തിലുള്ള കുറവ്, തമിഴ്നാട് പോലെ അല്ലെങ്കിൽ തെലുങ്കാന, ഹൈദരാബാദ് പോലുള്ള വലിയൊരു സംസ്ഥാനവും കേരളം പോലുള്ള ചെറിയൊരു സംസ്ഥാനമാണ് എന്ന് തന്നെയാണ് അതിന്റെ പ്രത്യേകത. മലയാള ഭാഷ ഉപയോഗിക്കുന്നവരുടെ എണ്ണം ആളെണ്ണം കുറവാണ്, ഓഡിയൻസ് കുറവാണ്. അത് തന്നെയാണ് അതിന്റെ റിയാലിറ്റി. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ബോംബെ എന്നുള്ളൊരു സ്റ്റഡി പറയുന്നത് ഏറ്റവും കൂടുതൽ ടെലഗ്രാം ഉപയോഗിക്കുന്ന ഇൻഡസ്ട്രി കേരളമാണെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പൈറസി കാണുന്ന ഓഡിയൻസ് ഉള്ളത് കേരളത്തിൽ നിന്നാണെന്നുള്ളതാണ് ബോംബെ എന്നുള്ളൊരു സ്റ്റഡി കണക്ക് പറയുന്നത്. അപ്പൊ അതിനൊക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് നമുക്ക് ആരോട് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനൊന്നും പറ്റില്ല. നമ്മൾ സ്വയം എടുക്കേണ്ട തീരുമാനങ്ങളും സ്വയം എന്താ പറയാ, കുറച്ചുകൂടെ വളരേണ്ടതാണ്. ഇപ്പം OTT price down ആവുന്നതിന്റെ പ്രധാന കാരണമായിട്ട് അവർ ആരോപിക്കുന്നത് പൈറസിയാണ്.
ഇപ്പൊ തിയേറ്റർ എന്നുള്ളത് മാറി ഇപ്പൊ OTT പോലും ഇപ്പൊ കച്ചവടം നടക്കാത്ത ഒരുപാട് പടങ്ങളുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം
OTT പോലും എന്ന് പറഞ്ഞാൽ OTT ഇവിടെ കച്ചവടം നടക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 വർഷത്തിൽ കൂടുതലായിട്ടില്ല. അതിനു മുമ്പ് ഇവിടെ സിനിമ ഓടിക്കൊണ്ടിരുന്നത് തിയേറ്ററിൽ തന്നെയാണ്.
അപ്പം ഈ പറഞ്ഞ കച്ചവടം എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു ഇറക്കുന്ന പടം കച്ചവടമായാലേ എന്തെങ്കിലും മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടത്തുള്ളൂ. അപ്പം
അല്ല, തിയേറ്റർ ഓടിയ പിന്നെ കിട്ടുന്നത് കാശല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് മുടക്കിയ മുതലെങ്കിലും ശരിക്കും കച്ചവടമായാലല്ലേ, ഇപ്പൊ 10 രൂപ മുടക്കുകയാണെങ്കിൽ 11 രൂപ എങ്കിലും തിരിച്ചു കിട്ടിയാലേ അതൊരു കച്ചവടം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അല്ലേ?
അല്ല, അത് ലാഭം വന്ന കച്ചവടം.
അതെ.
കച്ചവടം അങ്ങനെ തന്നെ, കച്ചവടത്തിലെല്ലാം ഉണ്ട്, നഷ്ടമെല്ലാം കച്ചവടത്തിൽ വരും. ലാഭം വന്ന കച്ചവടമാണ്.
അപ്പം ഞാൻ പറഞ്ഞ ഇപ്പൊ ഇങ്ങനെ പൈറസി ആയാലും ഇപ്പം കണ്ട സമരത്തിനും തേങ്ങ ഇതിലൊക്കെ പോകുമ്പോഴും പൈറസി എന്ന് പറയുന്നത് പ്രശ്നം അവിടെ ഇപ്പോഴും നിപ്പുണ്ട്. ഈ സർക്കാരായാലും ഇപ്പൊ
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞാൻ പറയില്ല, അതിനെ നമുക്ക് നിയമപരമായിട്ടൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഒരുപാട് പരിധികളുണ്ട്. പക്ഷെ എന്നാലും എല്ലാവരും കൂടെ ഒരുമിച്ച് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ചില സൈറ്റുകൾ നിരോധിക്കുക, അങ്ങനെയൊക്കെ പറ്റുന്നിടത്തോളം പ്രതികരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും നമുക്ക് നിയന്ത്രിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ക്വാളിറ്റി ഉള്ളവരായി മാറുക, ഓരോ വ്യക്തിയും ഓരോ പ്രേക്ഷകനും ക്വാളിറ്റി ഉള്ളവരായി മാറുക എന്നുള്ളതാണ് ആ നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അത്രയേ ഉള്ളൂ.
ദിലീഷ് ചേട്ടൻ ഈയിടെയായിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫിലിമിന്റെ ഡെയിലി കളക്ഷൻ എന്താണ് പുറത്ത് വിടുന്നത് അത്ര പ്രായോഗികമായിട്ട് തോന്നുന്നില്ല, അത് തിയേറ്ററിലേക്ക് ആളെ വരുന്നതിന് നെഗറ്റീവായിട്ട് ബാധിക്കുന്നു തോന്നുന്നില്ല പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ അത് പറഞ്ഞത് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു പടത്തിന്റെ കളക്ഷനോ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വിടുന്നത് ചിലപ്പോൾ നല്ലതായിരിക്കും. പുതുതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന ആളുകൾക്കൊക്കെ അതിനെക്കുറിച്ച് ധാരണ കിട്ടാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞ തിയേറ്ററിൽ ഇപ്പോൾ സ്റ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശം പറയുന്നത് എത്രമാത്രം നല്ലതാണെന്നൊരു സംശയം പ്രകടിപ്പിച്ചതേ ഉള്ളൂ.
അല്ല, ഇപ്പൊ അങ്ങനെ പുറത്ത് വിടുന്നുണ്ടല്ലോ, ഡെയിലി കളക്ഷൻ പോലെ ഇത് പുറത്ത് വിടണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് പുറത്ത് വിടുന്നുണ്ട്. അപ്പൊ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണോ പറഞ്ഞത്?
ഞാൻ കരുതുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയെ കുറിച്ച് അങ്ങനെ വിടുന്നത് അത്ര നല്ലതല്ല. തിയേറ്ററിൽ നിന്ന് സിനിമ, എന്റെ വ്യക്തിപരമായ അഭിപ്രായം, തിയേറ്ററിൽ നിന്ന് സിനിമ മാറിയതിന് ശേഷമേ അതിന്റെ അങ്ങനത്തെ കളക്ഷൻസ് പുറത്തു വിടാവുള്ളൂ എന്നാണ് എനിക്ക് അഭിപ്രായം. പിന്നെ എനിക്ക് വേണേൽ തോന്നിയൊരു സജഷനോടെ പറയാൻ തോന്നിയത്, അങ്ങനെ അഥവാ കളക്ഷൻ പുറത്തു വിടുമ്പോൾ കേരളത്തിലെ കളക്ഷൻ മാത്രമല്ല, കേരളത്തിന് വെളിയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കളക്ഷൻസ് ഉണ്ട്, ഇന്ത്യക്ക് പുറത്തുനിന്ന് വിടുന്ന കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ആ സിനിമയുടെ വരുമാനത്തിൽ പെടുന്നത് തന്നെയാണ്, അതും പുറത്തു വിടേണ്ടതാണ് അങ്ങനെ വിടുവാണെങ്കിൽ തന്നെ. കാരണം അതൊക്കെയല്ലേ അതിന്റെ കൃത്യം വലിപ്പം നമുക്കറിയാൻ പറ്റൂ.